നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യത്തോടും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തോടും ബലാക്കോട്ടിലെ ആക്രമണത്തിൽ മരിച്ച ഭീകരവാദികളുടെ കണക്ക് ചോദിച്ചവരോട് പറയാനുള്ളതാണിത്. കണക്കുകളും വിവരങ്ങളും ഓരോന്നായി പുറത്തു വരുന്നുണ്ട്. സൈന്യമോ ഭരണാധികാരികളോ പറഞ്ഞല്ല വിവരങ്ങൾ പുറത്തു വരുന്നത്. ദൃക്സാക്ഷികളും കത്തിച്ചു ചാമ്പലാക്കിയവരും ഒക്കെ തന്നെയാണ് വിവരങ്ങൾ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ബലാക്കോട്ടിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്ന് പാക് അധീന കശ്മീരിൽ നിന്നുള്ള activist senje hasnan sering. ഇപ്പോൾ അമേരിക്കയിലാണ് ഇയാളുള്ളത്. ട്വിറ്ററിലൂടെയാണ് ഇദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ ഇതുവരെ മരിച്ച ഭീകരരെ കുറിച്ചുള്ള കണക്കോ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണം പാകിസ്ഥാനിലെ പൈൻമരങ്ങളിലാണ് ഏറ്റതെന്നുമുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ സെൻജെ ഹസ്നാൻ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയത്. മാത്രമല്ല, പാകിസ്ഥാൻ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ എന്ത് സംഭവിച്ചു എന്നത് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകൾ തകർത്തു എന്ന് ഇന്ത്യയും അതേസമയം അത് തകർത്തിട്ടില്ല എന്ന് ചില മാധ്യമങ്ങളും മാപ്പ് സഹിതം രേഖപ്പെടുത്തി. ഇതിനൊക്കെ തിരിച്ചടിയായിരിക്കുകയാണ് ഇയാളുടെ ട്വീറ്റ്. ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലും പറയാതെ മൃതദേഹങ്ങളോട് കാട്ടുന്ന പാകിസ്ഥാന്റെ കാട്ടുനീതിയായും ഇതിനെ കണക്കാക്കേണ്ടി വരും. നിരവധി മൃതദേഹങ്ങൾ ബലാക്കോട്ടിൽ നിന്ന് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് മാറ്റിയതായി ഒരു ഉറുദു മാധ്യമത്തിൽ റിപ്പോർട്ടുണ്ടായിരുന്നുവെന്നും സെൻജെ ഹസ്നാൻ സെറിങ് അവകാശപ്പെട്ടു. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ 200-ൽ അധികം ഭീകരർ കൊല്ലപ്പെട്ടിരിക്കാമെന്നും ട്വീറ്റിൽ അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ കുടുംബങ്ങളെ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ ആശ്വസിപ്പിക്കുന്ന വീഡിയോയും ഇദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഭീകരർക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നും അവർ ശത്രുക്കളോട് പോരാടാൻ പാക് സർക്കാരിനെ സഹായിച്ചവരാണെന്നും സൈനിക ഉദ്യോഗസ്ഥരോട് വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം വീഡിയോ ബലാക്കോട്ട് ആക്രമണത്തിൽ മരിച്ചവരെ പറ്റിയുള്ളതാണോ എന്ന് ഉറപ്പില്ല എന്നും സെൻജെ സെറിങ് വാർത്താ ഏജൻസിയായ ANUയോട് പറഞ്ഞു. എന്നാൽ എന്തൊക്കെയോ പാകിസ്ഥാൻ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അന്താരാഷ്ട്ര മാധ്യമങ്ങളെയോ പ്രാദേശിക മാധ്യമങ്ങളെയോ വ്യോമാക്രമണം നടന്ന സ്ഥലത്ത് പ്രവേശിപ്പിക്കാൻ ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. ഇന്ത്യ ബോംബിട്ടത് വനത്തിലും കൃഷിയിടങ്ങളിലുമാണെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാധ്യമങ്ങളെ സ്വതന്ത്രമായി പരിശോധന നടത്താൻ അനുവദിക്കാത്തതിന് ന്യായീകരണമില്ലെന്നും സെൻജെ സെറിങ് പറഞ്ഞു. തങ്ങളുടെ മദ്രസ അവിടെ ഉണ്ടായിരുന്നുവെന്ന് ജെയ്ഷെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ആക്രമണം നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലായി നിരവധി മൃതദേഹങ്ങൾ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് മാറ്റിയതായി ഉറുദു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതിനാൽ ഇന്ത്യയുടെ ബലാക്കോട്ട് വ്യോമാക്രമണം പൂർണ്ണ വിജയമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി 14-നാണ് കശ്മീരിലെ പുൽവാമയിൽ ഭീകരാക്രമണത്തെ തുടർന്ന് 40 CRPF ജവാന്മാർ മരിച്ചത്. ഇതിന് പ്രതികാരമായാണ് ഫെബ്രുവരി 26-ന് പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര പരിശീലന കേന്ദ്രം ഇന്ത്യൻ വ്യോമസേന ആക്രമിച്ച് തകർത്തത്. ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇന്ത്യ അറിയിച്ചത്. എന്നാൽ ആരും മരിച്ചിട്ടില്ലെന്നാണ് പാകിസ്ഥാൻ ഇപ്പോഴും അവകാശപ്പെടുന്നത്. ഇന്ത്യൻ അതിർത്തികളിൽ ഇപ്പോഴും യുദ്ധസമാന ദിനങ്ങൾ തന്നെയാണ്. നുഴഞ്ഞുകയറ്റക്കാരും ഭീകരവാദികളും നിരന്തരം വെടിയുതിർക്കുന്നു. പാകിസ്ഥാൻ സൈന്യവും വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇടയ്ക്ക് ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിയുതിർക്കുന്നുണ്ട്. കാർഗിലിനും പുൽവാമയ്ക്കും മറുപടി നൽകിയ ഇന്ത്യൻ സൈന്യം സർവ്വസജ്ജമാണ് തിരിച്ചടിക്കാൻ. എന്നാൽ ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് തിരിച്ചടിയെ രാഷ്ട്രീയ ആയുധമായി കാണുമെന്ന ആശങ്ക ഭരണകൂടത്തിനുണ്ട്. എന്നാൽ ഒരു പ്രത്യേക സാഹചര്യമുണ്ടായാൽ രാജ്യത്തിന്റെ സുരക്ഷയേക്കാൾ വലുത് മറ്റൊന്നില്ലെന്ന തീരുമാനമായിരിക്കും കേന്ദ്ര സർക്കാർ എടുക്കുക. News desk Karma News.